ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് പാവപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാത്ത ഒരു നാണം കെട്ട ഗവൺമെൻറ്റാണ് ഇന്ത്യ ഭരിക്കുന്നത്. എന്താ പഹൽഗാമിലുണ്ടായത്? എന്താ പ്രതികരിച്ചത്? എന്ത് ചെയ്തു അതിനെതിരായി? പാകിസ്ഥാനോട് എന്ത് പറഞ്ഞു? പാകിസ്ഥാനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? ഈ രാഷ്ട്രത്തോട് ഉത്തരവാദിത്വമുള്ള ഉത്തരവാദിത്വം പോലും നിറവേറ്റാത്ത കഴിവില്ലാത്ത ഒരു പാവം പാർട്ടിയാണ് BJP. ഞങ്ങളാ ഭരിക്കാൻ അവർ പഠിപ്പിക്കണ്ട. ഞങ്ങൾ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ ഇന്ത്യ ഭരിക്കുന്നവരാ. ഭരണരംഗത്ത് ഭരണപരിചയമുള്ള നേതാക്കന്മാരുടെ പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിനെ ഭരിക്കാനൊന്നും ആരും പഠിപ്പിക്കണ്ട. ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രവും രാഷ്ട്രീയ ചരിത്രവും ഒക്കെ നന്നായി പഠിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകൻ ഓരോരാളും നേതൃസ്ഥാനത്തേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്ന് BJPക്കാരൻ ഓർമ്മിക്കണം.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futureites.